നിലമ്പൂരിൽ ചെരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്ന് വെടിയുണ്ട കണ്ടെടുത്തു. സംഭവത്തിൽ കേസെടുത്ത് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഉപയോഗശൂന്യമായി കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് കുഴിയിൽ കസേരക്കൊമ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കൊമ്പൻ ചെരിഞ്ഞ സംഭവത്തിലാണ് ആനയുടെ ജഡത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയത്. കരുളായി റേഞ്ചിലെ ചോളമുണ്ട ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ സെപ്റ്റിക് ടാങ്കിലാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കാട്ടാനയുടെ ജഡം ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെയുള്ള സംഘം പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിൽ മരണകാരണം ഹൃദയാഘാതമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിശദമായ പരിശോധനയിലാണ് വെടിയുണ്ട കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് നിലമ്പൂർ റേഞ്ചിൽ ഇരുപത്തിയഞ്ചിലെ രണ്ടാം നമ്പറായി കേസ് രജിസ്റ്റർ ചെയ്ത് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആനയുടെ ശരീരത്തിൽ നിന്നും ലഭിച്ച വെടിയുണ്ട ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. കൊമ്പുകൾ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല. തമിഴ്നാട് കേരള അതിർത്തികളിലാണ് ഈ ആനയെ കണ്ടിരുന്നത്. അതിനാൽ തമിഴ്നാട് ഭാഗത്തു നിന്നോ കേരള ഭാഗത്തു നിന്നോ ആയിരിക്കും വെടിയേറ്റതെന്നാണ് സംശയിക്കുന്നത്. വെടിയേറ്റിട്ട് എത്ര കാലമായെന്നും വ്യക്തമല്ല. A plus vision, Nilambur.
Super absorbent. Poppy's diapers.